ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പം ഇന്ന് എൻ്റെ കൂട്ടുകാരായിട്ട് ഞാൻ പങ്കുവെക്കുന്ന വിശേഷം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഓരോരുത്തരും നമ്മുടെ ബാല്യകാലം കഴിഞ്ഞ് അതുപോലെ തന്നെ കൗമാരത്തിലേക്ക് നീങ്ങി അവിടെ നിന്നും യൗവനം, വാർദ്ധക്യം എല്ലാം അല്ലേ. അപ്പോൾ നമ്മൾ ചെറുപ്പത്തിൽ കാണുന്ന അല്ലെങ്കിൽ ചെറുപ്പത്തിൽ നമുക്ക് ചെയ്യാനും അതുപോലെ നമ്മുടെ ചെറുപ്പത്തിൻ്റെ ഒരു ഊക്ക് എന്നൊക്കെ പറയില്ലേ പണ്ടുള്ളവർ. അപ്പോൾ അങ്ങനെ കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു കഴിവ്, അല്ലെങ്കിൽ നമുക്ക് ചിന്തിക്കാനായിക്കോട്ടെ, നമ്മൾ കാര്യപ്രാപ്തിയോട് പെരുമാറുന്ന രീതി ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന പണികളായിക്കോട്ടെ, എല്ലാം ആ ചെറുപ്പത്തിൽ ചെയ്യുന്ന ആ ഒരു ഇതോട് കൂടിയിട്ട് നമുക്ക് പ്രായമാവും തോറും ചെയ്യാൻ പറ്റില്ല അല്ലേ. അപ്പം നമുക്ക് പ്രായമായി എന്നുള്ളത് നമ്മൾ സ്വയം ചിന്തിക്കണം അല്ലേ. എപ്പോഴും നമുക്ക് എൻ്റെ ബാല്യകാലത്തിൽ ഞാൻ പത്തടങ്ങഴി നെല്ലെടുത്തു, അരിയെടുത്തു, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ഓടി നടന്നു. പണ്ടുള്ളവരെ പറയുക പറയും ഞാൻ വിറകേറ്റി, അല്ലെങ്കിൽ നെല്ല് കുത്താനായിട്ട് പോയി, അങ്ങനെ പണ്ടുള്ളവർ പറയും. അപ്പം അതുപോലെ നമുക്ക് പ്രായമാകുമ്പോൾ ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പം അത് നമ്മൾ സ്വയം മനസ്സിനെ നമ്മൾ ബോധിപ്പിക്കുക തന്നെ വേണം അല്ലേ. അപ്പോൾ ചെയ്യാൻ പറ്റുന്നിടത്തോളം കാലം നമ്മൾ ഓടി നടന്ന് പണികളെടുത്ത് നടക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സും ചെറുപ്പമാണ്, നമ്മുടെ പ്രായം നമ്മളെ ഏശില്ല. അതുപോലെ നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ട് കഴിയും. നമ്മൾ ഓടി നടന്ന് കാര്യങ്ങൾ ചെയ്യുമ്പോൾ അപ്പം നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ പ്രായത്തെ നമുക്ക് ബാധിക്കില്ല, ശരീരത്തിനെ നമ്മുടെ പ്രായം ബാധിക്കില്ല. അപ്പോൾ അതുപോലെ തന്നെ അസുഖങ്ങൾ കുറയാനും നമുക്ക് ഓടി നടന്ന് കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു എന്താ പറയുക ഊർജ്ജസ്വലതയും നമുക്ക് കിട്ടും. അപ്പം മിക്കവരും അതിനായിട്ട് ശ്രമിക്കാറില്ല. ഇപ്പം ഇന്നത്തെ കാലത്ത് കണ്ടുവരുന്ന ഒരു രീതിയാണ് ഏകദേശം നമ്മൾ നമ്മുടെ ബാല്യം, കൗമാരം, യൗവനമൊക്കെ എന്ന് പറഞ്ഞ പോലെ നമുക്ക് മക്കളായി കഴിഞ്ഞു. ആ മക്കൾക്ക് മിക്ക ആൾക്കാരും ചെയ്യും, മക്കൾക്ക് ആൺമക്കൾ കല്യാണം കഴിച്ച് വന്നു കഴിഞ്ഞാൽ ആ മരുമക്കളൊക്കെ വീട്ടിലത്തെ കാര്യങ്ങളാണ്ട് വിട്ടുകൊടുത്ത് സ്വയം ഒഴിഞ്ഞിരിക്കുന്ന ഒരു പ്രകൃതം. അങ്ങനെ നമ്മൾ ഒഴിഞ്ഞിരിക്കാം, നമുക്ക് സുഖമില്ല, നമുക്ക് കുറച്ച് സമയം ആദ്യത്തെ പോലെ നമുക്ക് പണിയൊന്നും ചെയ്യാൻ വയ്ക്കണില്ല വെച്ചാൽ നമുക്ക് ഒഴിഞ്ഞിരിക്കുകയൊക്കെ ചെയ്യാം. എന്നാലും നമ്മൾ നമ്മുടേതായ പ്രാഥമിക കാര്യങ്ങളും അതുപോലെ തന്നെ പല കാര്യങ്ങളും നമുക്ക് സ്വയം ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ മനസ്സിനെ മാത്രമല്ല നമ്മുടെ ശരീരത്തിനെയും അത് ബാധിക്കും കേട്ടോ. നമ്മൾ ചിന്തിക്കും ഒരാൾ വീട്ടിലെ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുന്ന ആൾ ശ്രദ്ധിക്കട്ടെ എന്ന ലെവലിൽ നമ്മൾ വിട്ടുകൊടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിസ്സാരമായ ചില കാര്യങ്ങൾ പോലും നമ്മൾ ചെയ്യാൻ ശ്രമിക്കാതിരുന്ന് കഴിഞ്ഞാൽ അത് നമ്മുടെ ആരോഗ്യത്തിനെയാണ് കൂടുതലായിട്ട് ബാധിക്കുക. അപ്പോൾ അങ്ങനെ നമ്മളിപ്പോൾ പലർക്കും കാണാം ഓർമ്മക്കുറവ്, അതുപോലെ തന്നെ കൈകൾ മരവിപ്പ്, കൈകളൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല, ഒരു സാധനം കൈ കൊണ്ട് പിടിക്കാൻ വയ്യ, അങ്ങനെയൊക്കെ നൂറ് നൂറ് പരാതികൾ പ്രായമായവർ നമ്മളോട് പറയുന്നത് കേൾക്കാം അല്ലേ. അപ്പോൾ അതിനൊക്കെ കാരണം ഇതുപോലെയാണ് നമ്മൾ ഒഴിഞ്ഞിരിക്കുന്നത് കൊണ്ടാണ് കേട്ടോ. അപ്പം നമ്മുടെ ശരീരം മനസ്സും എല്ലാം നമ്മൾ ഒരുത്തിൽ വെറുതെ ഒഴിഞ്ഞിരുന്നു. ഇപ്പൊക്കെ മൊബൈൽ യുഗമായാണ്, പ്രായമായവർക്ക് പോലും മൊബൈലുകളൊക്കെ ഉണ്ട്, ടച്ച് ഫോണുകളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഉപയോഗിക്കുന്നവരും അതുപോലെ എപ്പോഴും TV കണ്ടിരിക്കുന്നവരുണ്ടാവും. അപ്പോൾ അത് മാത്രം അങ്ങനെ കാണുക അവനവൻ്റെ രാവിലത്തെ ദിനകൃത്യങ്ങൾ കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെയുള്ള പരിപാടികളായിട്ട് ഇരിക്കുന്നവർക്കാണ് കൂടുതൽ ഇങ്ങനത്തെ കാര്യങ്ങൾ കാണുന്നത് കേട്ടോ. എന്നാൽ ആ സമയം ഒന്ന് പത്രം വായിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ബുക്കുകൾ വായിക്കുക. അപ്പം നമ്മൾ വായനശാലയിൽ നിന്നൊക്കെ വീട് വീടാന്തരം കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട് ബുക്കുകളൊക്കെ അല്ലേ. അങ്ങനെ ബുക്കുകൾ വായിക്കുക, ഇല്ലെങ്കിൽ നോവലുകളോ, അതുമല്ലെങ്കിൽ വീക്കിലികളൊക്കെ വരുന്നുണ്ട് അല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ വായിച്ചാൽ പോലും അവരുടെ ഓർമ്മശക്തി കുറയുന്നതിനും മാറാനും അതുപോലെ തന്നെ അവർക്കൊരു ഊർജ്ജസ്വലത വരാനും വളരെ നല്ല കാര്യമാണ് കേട്ടോ. അതുപോലെ എല്ലാം മറ്റുള്ളവർ ചെയ്യട്ടെ, ഞാനിരുന്നിട്ട് നേരത്തെ ഭക്ഷണം കഴിക്കാനായിട്ട് അവർ വിളിക്കുമ്പോൾ ചെല്ലാം എന്ന് ചിന്തിച്ചിരിക്കരുത്. നമ്മൾ പ്രായമായി വരുമ്പോൾ അതൊക്കെയാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്ക് കൈകൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഇപ്പോൾ ഉള്ളി, ചെറിയ ഉള്ളി, വെളുത്തുള്ളി ഇതൊക്കെ തോല് കളയാനായിട്ട് നമുക്ക് ഒഴിവുള്ള സമയത്ത് കുറച്ച് സമയം നമ്മളത് ഒക്കെ തോല് കളഞ്ഞ് ഒരു പാത്രത്തിലാക്കി ഫ്രിഡ്ജിൽ വെക്കുക വെച്ചാൽ നമുക്ക് ആവശ്യാനുസരണം അത് ഉപയോഗിക്കാനായിട്ട് കഴിയും. നമുക്ക് നല്ല അടുക്കള പണികൾ ചെയ്യുന്ന വ്യക്തിക്ക് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ സബോള അരിയാണ്ടെന്നുണ്ടെങ്കിൽ സബോള അരിഞ്ഞ് കൊടുക്കുക, ഉരുളക്കിഴങ്ങ് തോല് കളഞ്ഞ് കൊടുക്കുക, ചെറിയ ചെറിയ സ്പൂണുകൾ, ഗ്ലാസ്സുകൾ ഇതൊക്കെ നമുക്ക് കൈകൊണ്ട് കഴുകാൻ പറ്റുന്നതാണല്ലോ. അപ്പോൾ അതൊക്കെ ചെയ്യാം, ഭാരമുള്ളത് ചെയ്യേണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഓർമ്മക്കുറവ് കുറയുന്നതിനും അതായത് ഓർമ്മക്കുറവ് കുറയുക മീൻസ് ഓർമ്മക്കുറവ് നമുക്ക് വരാതിരിക്കാനായിട്ട്, വരാനുള്ളത് വരാതിരിക്കില്ല, എന്നാലും അതൊന്ന് നീണ്ട കാലയളവിലേക്ക് മാറിപ്പോകുന്നതിനും അതുപോലെ നമ്മുടെ കൈകാലുകൾ ചലിപ്പിക്കുന്നതിനും ബുദ്ധിമുട്ടില്ലാതിരിക്കും കേട്ടോ. നമ്മുടെ കൈകാലുകൾ വിരലുകളൊക്കെ ഇങ്ങനെ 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 ചലിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ നമുക്കത് ന്യൂറോ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ഒരു പരിധി വരെ അത് ഉപകാരമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഒരു പാചകത്തിൽ നൈപുണ്യമുള്ളവരായിരിക്കാം. അപ്പോൾ ചെറുപ്പകാലത്ത് അവർ ഒരുപാട് നല്ല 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 രുചിയിലും അതുപോലെ തന്നെ പല രീതിയിലും ഭക്ഷണങ്ങളൊക്കെ പാചകം ചെയ്തിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനെ പാചകം ചെയ്തവർക്ക് ഇപ്പോൾ പ്രായമായി അല്ലെങ്കിൽ സ്വയം അടുക്കള ഒഴിഞ്ഞു കൊടുക്കുന്ന പ്രകൃതത്തിൽ ജീവിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഭക്ഷണമൊക്കെ നമുക്കിപ്പോൾ മരുമക്കളോ അല്ലെങ്കിൽ മക്കളോ ആരോ ആയിക്കോട്ടെ ഭക്ഷണമൊക്കെ പാചകം ചെയ്ത് തരുമ്പോൾ ആ അവനവൻ്റെ മുന്നിലേക്ക് ആ സമയത്തിന് എത്തിച്ച് കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ അതിന് സന്തോഷമായിട്ട് ആ മുഖം ഒന്ന് സന്തോഷത്തോടു കൂടിയിരുന്ന് ഭക്ഷിക്കുന്നത് മറ്റ് ആ വെച്ചുണ്ടാക്കി കൊടുക്കുന്നവർക്കൊരു സന്തോഷമുള്ള കാര്യം തന്നെയായിരിക്കും കേട്ടോ. അല്ലാതെ ഞാനിതിനേക്കാൾ നന്നായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, എനിക്കിതിനേക്കാൾ നന്നായിട്ടാവും, ഇതിൽ ഉപ്പില്ല പുളിയില്ല, അല്ലെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുമ്പോൾ ഉണ്ടാക്കി കൊടുക്കുന്ന വ്യക്തിക്ക് പിന്നെ അത് ഉണ്ടാക്കി കൊടുക്കാൻ തന്നെ മനസ്സുകൊണ്ടൊരു ഇഷ്ടക്കേടുണ്ടാവും കേട്ടോ. എന്ത് കിട്ടിയാലും നമ്മളത് സന്തോഷത്തോടു കൂടി കഴിക്കാനും അത് ഉണ്ടാക്കി തന്നത് നന്നായിട്ടുണ്ട് എന്നുള്ളൊരു അഭിപ്രായം പറയുന്നതും കേൾക്കുമ്പോൾ തന്നെ ഉണ്ടാക്കി കൊടുക്കുന്ന, അതായത് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നവർക്കൊരു സന്തോഷമുള്ള കാര്യമല്ലേ. അപ്പോൾ ആ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നവർ മറ്റുള്ളവരുടെ രുചി അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഇഷ്ടങ്ങളനുസരിച്ച് പാചകം ചെയ്ത് കൊടുക്കുന്നവരാണെങ്കിൽ പ്രത്യേകിച്ചും അതൊരു സന്തോഷമുള്ള കാര്യമാണ്. പിന്നെ മാത്രമല്ല, നമ്മൾ ഇങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ നമുക്ക് നേരത്തെ വല്ലതും കിട്ടുന്നുണ്ടല്ലോ, അത് തന്നെ സന്തോഷമായിട്ട് കണ്ടിട്ട് വേണം നമ്മൾ ഭക്ഷിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ചിലവർക്ക് എന്ത് കൊടുത്താലും തൃപ്തി വരില്ല, അല്ലെങ്കിൽ എന്ത് സാധനങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മൾ എന്ത് ഭക്ഷണമായിക്കോട്ടെ, എന്ത് കൊടുത്താലും തൃപ്തിയില്ലാത്ത പെരുമാറ്റം കാണുമ്പോൾ തന്നെ ചിലപ്പോൾ മക്കളാണെങ്കിൽ പോലും ദേഷ്യം വരും. പിന്നെ മരുമക്കളുടെ കാര്യം പറയാണ്ടോ അല്ലേ. അതുപോലെ എന്നാൽ ചിലർ അങ്ങനെയല്ല, പ്രായമാവും തോറും അവരുടെ സ്വഭാവത്തിന് മാറ്റം വരും. അപ്പോൾ അവരെന്താ ചെയ്യുക വെച്ചാൽ എന്ത് കിട്ടിയാലും ഒരു ഗ്ലാസ് ചൂടുവെള്ളം കിട്ടിയാൽ പോലും അത് വളരെ സന്തോഷമായിട്ട് സുഖമായി, എനിക്കിത് മതി, അല്ലെങ്കിൽ അങ്ങനെയാണെന്ന് പറയുന്ന രീതിയിൽ പ്രവർത്തിക്കുന്നവരുണ്ട് കേട്ടോ. അങ്ങനെ പ്രവർത്തിക്കുന്നവർക്ക് പിന്നെയും പിന്നെയും ചെയ്ത് കൊടുക്കാനായിട്ട് എത്രയായാലും നമുക്ക് തോന്നും അല്ലേ. അപ്പം അങ്ങനെ നമ്മൾ പ്രായമായി വരുന്ന സമയത്ത് ഇതെല്ലാം നമ്മൾ ശ്രദ്ധിക്കണം. ഇപ്പം നമ്മൾ പറഞ്ഞത് കൊണ്ടായില്ല, പ്രായമായി വരുമ്പോൾ നമ്മളും ഇതൊക്കെ ശ്രദ്ധിക്കണം. അപ്പോൾ പലയിടത്തും പല സ്ഥലങ്ങളിൽ നമ്മൾ ഇങ്ങനെ കാണുന്നതാണ് പ്രായമായി വരുമ്പോഴുള്ള ഓർമ്മക്കുറവ്, അതുപോലെ തന്നെ പ്രായമായി വരുമ്പോൾ എന്ത് ചെയ്ത് കൊടുത്താലും ഒരു തൃപ്തിയില്ലായ്മ, അതുപോലെ ആരും വരുന്നത് ഇപ്പോൾ പണ്ടത്തെ ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ കുറച്ച് സ്വഭാവങ്ങളുണ്ട്. മറ്റുള്ളവർ വീട്ടിലേക്ക് വരുമ്പോൾ അതൊരു ഇഷ്ടക്കേട് കാണിക്കുന്നതൊക്കെ പോലെയൊക്കെ കാണിക്കുന്നവരുണ്ടായിരിക്കാം. അപ്പോൾ അതൊന്നും ഇല്ലാതെ നമ്മൾ നന്നായി നന്നായി ഇന്നത്തെ സമൂഹത്തിൽ അല്ലെങ്കിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ ജീവിച്ച് പോകുമ്പോൾ എന്തായാലും നമ്മളെല്ലാറ്റിൽ കൂടിയും ചേര ചേര തിന്നുന്ന നാട്ടിൽ പോയാൽ നടുക്കഷ്ണം കഴിക്കുമെന്ന് പറഞ്ഞ പോലെ ഏത് കൂടി നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ തന്നെ ശ്രമിക്കണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ തലമുറയിൽപ്പെട്ടവർ പ്രത്യേകിച്ചും നമ്മൾ പണ്ടുള്ളവരെ പോലെ ചിട്ടകളും കൃത്യങ്ങളൊന്നായിട്ട് കാര്യങ്ങൾ ചെയ്യില്ല. അപ്പോൾ അതെല്ലാം വേണമെന്ന് നിർബന്ധമായിട്ട് നമ്മൾ പറയാൻ പറ്റില്ല. കാരണം നമ്മൾ അവരുടെ കീഴിൽ അല്ലെങ്കിൽ നമുക്ക് പ്രായമായി അവരുടെ ഒരു ഇതിലാണ് നമ്മൾ ജീവിക്കുന്നത്. അവരാണ് നമുക്ക് ആശ്രയം. നമ്മൾ ചിന്തിച്ചിട്ട് നല്ലതുപോലെ അത് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ പെരുമാറാനായിട്ട് കേട്ടോ. അപ്പോൾ പല കാര്യങ്ങളും കണ്ടില്ല കേട്ടില്ല എന്നൊക്കെ നടിക്കേണ്ടതായിട്ട് വരും. അങ്ങനെയുള്ള സമയത്ത് ഇപ്പോഴത്തെ ഈ പ്രായമായവർക്ക് അതൊന്നും ചെയ്യാൻ താല്പര്യമില്ല. അപൂർവം 98 പേരിൽ 100 പേരിൽ 98 പേരിലും അങ്ങനെയാണെങ്കിൽ 2 പേരാണ് എല്ലാറ്റിനും കൂടി അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്ന ആൾക്കാരുണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ പ്രായമായ നമ്മളിതൊക്കെ ശ്രദ്ധിക്കുക വേണം. അപ്പോൾ കൂടുതൽ ഇപ്പം ഞാൻ മുന്നൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ വീട്ടിൽ ജോലിക്ക് പോകുന്നവരാണെന്നുണ്ടെങ്കിൽ, അതായത് ആ ഒരു വീട്ടിൽ ഇപ്പോൾ അച്ഛനും അമ്മയും മക്കളൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുട്ടികൾ പഠിക്കാനായിട്ടും അച്ഛനും അമ്മയും ജോലിക്കൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ പ്രായമായവരുണ്ടെങ്കിൽ ഇപ്പം ഇന്നൊക്കെ പല സ്ഥലങ്ങളിലും പകൽ വീടൊക്കെ ഉണ്ട്. അപ്പോൾ ആ പകൽ വീട്ടിലൊക്കെ അവരേനെ കൊണ്ടുപോയി ഇരുത്തുകയാണെന്നുണ്ടെങ്കിൽ അവർക്കും മാനസികമായിട്ട് ഒരു സന്തോഷമൊക്കെ ലഭിക്കാനും കഴിയും. പക്ഷേ എന്തൊക്കെയാണെങ്കിലും പ്രായമായവർ ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടമാണ് ഇപ്പോൾ എന്നുള്ളത് ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്. അപ്പം നമുക്ക് പ്രായം വരുന്തോറും നമ്മൾ നമ്മുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ശീലങ്ങളിൽ ഈ മാറ്റങ്ങൾ വരുത്തിയില്ല എന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാണ്. അപ്പം എന്റെയൊക്കെ, ഞാൻ എപ്പോഴും പറയുന്ന പോലെ എന്റെയൊക്കെ പ്രായത്തിലുള്ളവർക്ക് നമ്മുടെ മുന്നത്തെ തലമുറേനെ നമ്മൾ നോക്കാനും അതുപോലെ തന്നെ അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്ത് കൊടുക്കാനും നമ്മൾ ശ്രമിക്കാറുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള കാലഘട്ടം അങ്ങനെ ആയിരിക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് പ്രത്യേകം നമ്മൾ പ്രായമായി വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ശീലങ്ങളാണ് ഈ ശീലങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഓർമ്മക്കുറവ് അല്ലെങ്കിൽ മറ്റുള്ള അസുഖങ്ങളുള്ളവരോടാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഇത് പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാലും ഓർമ്മക്കുറവ് വരാതിരിക്കാനുള്ള കാര്യങ്ങളാണ് ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടത് എന്നുള്ളത് ഞാൻ പറയുകയാണ്. അപ്പം നമ്മുടെ ജീവിതത്തിൽ മാറ്റേണ്ട പല ശീലങ്ങളും നമ്മൾ ഒരു പ്രായം കഴിയുമ്പോൾ തന്നെ അത് മാറ്റിക്കൊണ്ട് ജീവിച്ച് ശീലിക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത പക്ഷം ചിലപ്പോൾ നമുക്ക് അത് മാറ്റാനായിട്ട് പറ്റില്ല. നമുക്ക് പിന്നെ പ്രായമാകുമ്പോൾ നമ്മുടെ ശീലം മാറ്റാനായിട്ട് പറ്റില്ലല്ലോ. അതുപോലെ നമുക്ക് പ്രായമായി വരുമ്പോൾ എന്നല്ല, ഇപ്പം തന്നെ നമുക്ക് വയ്യാട്ടോ, എനിക്ക് തന്നെ വയ്യാട്ടോ. അപ്പം ഞാൻ പറയുക. അങ്ങനെ പ്രായമായി വരുമ്പോൾ നമുക്ക് അസുഖങ്ങൾ കൂടുകയുള്ളൂ. അപ്പോൾ നമ്മൾ എപ്പോഴെപ്പോഴും വയ്യ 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 എന്ന് പറഞ്ഞിരിക്കുമ്പോൾ കേൾക്കുന്നവർക്കതൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എപ്പോഴെപ്പോഴും വയ്യ എന്ന് പറഞ്ഞാലും എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ നടത്തി പോകുന്നുണ്ട്. അപ്പോൾ ഇനി പ്രായമായാലും അങ്ങനെയൊക്കെ നടത്തി പോകാനായിട്ട് പറ്റിയാൽ മതി എന്നേ ഞാൻ ചിന്തിക്കണുള്ളൂ കേട്ടോ. നമ്മൾ നമ്മുടെ ആരോഗ്യത്തിന് നമ്മൾ ശ്രദ്ധിക്കാൻ ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ തന്നെ നടത്തം അത് 40 മിനിറ്റാണ് വേണ്ടത്. അപ്പോൾ പറ്റുമെങ്കിൽ നമ്മൾ അരമണിക്കൂറോ ഇല്ലെങ്കിൽ 20 മിനിറ്റെങ്കിലും ഒരു ദിവസം നടക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ കാലുകൾക്കും കൈകൾക്കും ചെയ്യുന്ന എക്സസൈസുകളൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ തന്നെ നമ്മുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിന് ശാരീരികമായിട്ടും മാനസികമായിട്ടും നമുക്ക് മാറ്റങ്ങളുണ്ടാവും. പിന്നെ എപ്പോഴും നമ്മളിങ്ങനെ തന്നെ ഇരുന്ന് ചിന്തിച്ചിരിക്കാതെ, അല്ലെങ്കിൽ ഒരു മൊബൈലിൽ ഇരുന്ന് നോക്കിക്കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ എപ്പോഴും TV ഇരുന്ന് കണ്ടുകൊണ്ടിരിക്കുക, അങ്ങനെ ചെയ്യാതെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പത്രങ്ങളോ അല്ലെങ്കിൽ നോവലുകളോ എന്താ നമുക്ക് വായിക്കാൻ കിട്ടണമെന്ന് വെച്ചാൽ അതിന് നമുക്ക് പ്രായമൊന്നും ഒരു തടസ്സമല്ല. നമുക്ക് എന്തും എപ്പോഴും വേണമെങ്കിലും നമുക്ക് പറ്റാവുന്നിടത്തോളം കാലം കണ്ണുകൾ കൊണ്ട് കാഴ്ച ശക്തി ഉള്ളിടത്തോളം കാലം നമുക്ക് വായിക്കാനായിട്ട് ശ്രമിക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ വായിക്കാനായിട്ട് ശ്രമിക്കുക. എപ്പോഴും ഒറ്റയ്ക്കിരുന്ന് ചിന്തിക്കുന്നത് അങ്ങനെ തന്നെ ആകുമ്പോൾ നമുക്ക് വിഷാദ രോഗം, അതുപോലെ തന്നെ സ്വയം നമ്മുടെ മനസ്സിലേക്ക് എപ്പോഴും നെഗറ്റിവിറ്റി അല്ലാതെ എപ്പോഴും പോസിറ്റീവ് എപ്പോഴും വരില്ല കേട്ടോ. അപ്പം നമ്മളെപ്പോഴും ഒറ്റയ്ക്കിരുന്ന് ചിന്തിക്കാതെ കുട്ടികൾ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ അവരുമായിട്ട് കളിക്കാനും സംസാരിക്കാനും ശ്രമിക്കുക. അല്ലെങ്കിൽ നമ്മുടെ തന്നെ മക്കൾക്ക് എപ്പോഴെങ്കിലും അവർക്ക് ഒഴിവുണ്ടാവുന്നൊരു സമയത്ത് അവരോട് എന്തെങ്കിലും നമുക്ക് സംസാരിച്ചിരിക്കുക. ഭക്ഷണം കഴിക്കുമ്പോഴും അതുപോലെ നമ്മൾ മിണ്ടാതിരുന്ന് ഭക്ഷണം കഴിക്കണം എന്നൊക്കെ പണ്ടത്തെ കാലത്ത് അങ്ങനെയൊക്കെയാണ്. അതായത് ഒരു വറ്റ് പോലും പുറത്ത് കളയാതെ. ഇപ്പം അങ്ങനെ നോക്കണ്ട. അപ്പം ഭക്ഷണം കഴിക്കുമ്പോഴാണെങ്കിലും അപ്പോഴേ നമ്മുടെ മക്കൾക്ക് ഒഴിവുള്ളൂ. അപ്പോഴും നമ്മൾ അവരോട് സംസാരിക്കാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ സംസാരിച്ചു കൊണ്ടും മറ്റുള്ളവരായിട്ട് നമ്മുടെ ഇടപഴകി, അതായത് കളിച്ച് ചിരിച്ച് നടന്നാൽ തന്നെ നമുക്ക് മാനസികമായും ശാരീരികമായും മാറ്റം ഉണ്ടാവും. അതുപോലെ നമ്മുടെ അസുഖങ്ങൾക്കും തന്നെ കുറവുണ്ടാവും കേട്ടോ. ഇതൊന്നും മിണ്ടാതെ ഇരുന്ന് കഴിഞ്ഞ് എപ്പോഴും കുറ്റങ്ങൾ മാത്രം പറഞ്ഞു, അല്ലെങ്കിൽ മക്കളോട് അതരുത് ഇതരുത്, അല്ലെങ്കിൽ എപ്പോഴും എനിക്ക് വയ്യ, അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെ പറഞ്ഞിരിക്കുമ്പോൾ മക്കളും ശ്രദ്ധിക്കാൻ മെനക്കെടില്ല. കാരണം ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാവരും ബിസിയാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ. ഇതൊക്കെ വിഷമങ്ങൾ നമുക്കുണ്ടെങ്കിലും നമ്മൾ ചിരിച്ചുകൊണ്ട് ജീവിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. പിന്നെ നമ്മുടെ കൺമുന്നിൽ നമ്മൾ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും നമ്മുടെ അടുത്തുള്ളവർ അല്ലെങ്കിൽ നമ്മളറിയുന്ന വേറെ ആരെങ്കിലും അല്ലെങ്കിൽ ബന്ധുക്കൾ ആരെങ്കിലും അവർക്ക് എത്ര സുഖമാണ്, അവർക്ക് ദുഃഖങ്ങളൊന്നുമില്ല, അവർ സന്തോഷമായിട്ടാണ് എപ്പോഴും ജീവിക്കുന്നത്, അവർക്ക് എപ്പോഴും സന്തോഷമേ ഉള്ളൂ എന്നുള്ളത്. അങ്ങനെ ചിന്തിക്കരുത്. ഒരു കയറ്റത്തിന് ഒരു ഇറക്കം എന്നത് പറഞ്ഞാൽ ഓരോരുത്തർക്കും ഓരോ ദുഃഖങ്ങളും സന്തോഷങ്ങളും ഉണ്ടായിരിക്കും. നമുക്ക് വരുന്ന സന്തോഷം നമ്മൾ മനസ്സിലാക്കണില്ല, നമ്മൾ ദുഃഖം മാത്രമേ മനസ്സിലാക്കുന്നുള്ളൂ. അതിൻ്റെ ഇടയിൽ നമുക്ക് ഒരുപാട് സന്തോഷങ്ങൾ വരുന്നുണ്ട്. അപ്പം നമ്മൾ ചെറിയൊരു നിസ്സാര കാര്യമാണെങ്കിൽ പോലും ആ ഒരു സന്തോഷത്തിനെ നമ്മളത് ഇരട്ടിയാക്കിയിട്ട് സന്തോഷിക്കാനായിട്ട് ശ്രമിക്കുക. ആ ദുഃഖത്തിനെ നമ്മൾ കുറച്ച് കണ്ടിട്ട് നമ്മൾ ദുഃഖിക്കുക കേട്ടോ. അപ്പം നമ്മളെപ്പോഴും എന്താ ചെയ്യുക, ദുഃഖത്തെ കൂടുതലായി കണ്ട് ദുഃഖിക്കുകയും സന്തോഷത്തെ നമ്മൾ കുറച്ചായിട്ട് കണ്ടിട്ട് ഇത്രയേ ഉള്ളൂ എന്നുള്ളൊരു ചിന്താഗതിയോട് കൂടിയിട്ട് നമ്മൾ ജീവിക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ് നമുക്ക് കൂടുതലായിട്ടും എപ്പോഴും എന്ത് പറഞ്ഞാലും നമുക്ക് എപ്പോഴും ദുഃഖം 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 എന്ന് ചിന്തിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പം ഞാനെപ്പോഴും പറയും, കഴിഞ്ഞു പോയത് കഴിഞ്ഞു, വരാതിരിക്കും നമുക്കറിയില്ല. അപ്പം ജീവിച്ചിരിക്കുമ്പോൾ ആവട്ടെ, എന്താച്ചാ പോട്ടെ, അതങ്ങനെ അങ്ങോട്ട് പോട്ടെ, അല്ലെങ്കിൽ അങ്ങനെ ജീവിച്ച് പോട്ടെ എന്ന് അങ്ങനെ ചിന്തിച്ചിട്ട് ഞാൻ പോണു. അല്ലെങ്കിലൊക്കെ എന്നേ നമ്മൾ രോഗിയായിട്ട് കിടപ്പിലായി ഓരോ അടി കിട്ടുമ്പോഴും ഞാൻ അടുത്ത അടി ഉണ്ടാവരുതെന്ന് ചിന്തിക്കും. പക്ഷെ അടുത്ത അടിയും എനിക്കതുപോലെ തന്നെ കിട്ടിയിട്ട് എൻ്റെ ജീവിതം അങ്ങനെ പോയിട്ടുള്ളതാണ്. അപ്പോൾ പിന്നെ എന്നിട്ടും ഞാനിങ്ങനെ ചിരിച്ച് നടക്കണു. പക്ഷെ ഒന്നുണ്ട്, കുറച്ച് കാലത്തേക്ക് എനിക്ക് എല്ലാവരോട് പെരുമാറാനും അതുപോലെ സംസാരിക്കാനും ഒരു അറിവില്ലാത്ത പോലെ തന്നെ. ഇപ്പോഴും സംസാരിക്കാൻ അറിഞ്ഞിട്ടല്ല, എന്നാലും ഞാൻ അങ്ങനെ വാചാലമായി സംസാരിക്കുന്നല്ല, അങ്ങനെ ഉണ്ടായിരുന്ന ഒരാളായിരുന്നു. അപ്പോൾ ഇപ്പം എനിക്ക് തോന്നുന്നു അങ്ങനെയൊന്നും പറയാൻ, നമ്മൾ പറയാൻ മനസ്സിൽ വിചാരിക്കുന്ന വാക്കുകൾ പുറത്തേക്ക് വരാത്തൊരവസ്ഥ എനിക്ക് ചിലപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ പോലും എനിക്ക് ചിലപ്പോൾ അങ്ങനെ തോന്നാറുണ്ട്. അപ്പോൾ എൻ്റെ ഒരു അനുഭവം വെച്ചിട്ടാണ് ഞാൻ അങ്ങനെയൊക്കെ പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് പിടിച്ച് നിൽക്കാൻ, അതായത് നമുക്ക് മാനസികമായും ശാരീരികമായും നമ്മൾ തളരാതെ മുന്നോട്ട് പോകണമെങ്കിൽ നമ്മൾ ഇങ്ങനെയൊക്കെ ചിന്തിച്ചാൽ തന്നെ പറ്റുള്ളൂ. അപ്പോൾ പല കുടുംബങ്ങളിലും മക്കളൊക്കെ വിദേശത്താണ്, അച്ഛനും അമ്മയും ഒറ്റയ്ക്കേ വീട്ടിലുണ്ടാവുള്ളൂ. അതുപോലെ തന്നെ മക്കൾ നാട്ടിലാണെങ്കിൽ പോലും അവർക്ക് ജോലി സംബന്ധമായി തിക്കും തിരക്കാവുമ്പോൾ അച്ഛനും അമ്മയൊക്കെ ഒറ്റയ്ക്ക് തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ എപ്പോഴും നമ്മൾ ചെറുപ്പത്തിൽ ഞാൻ അത് ചെയ്തു, ചെറുപ്പത്തിൽ ഞാൻ ഇത് ചെയ്തു, ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ ഞാൻ കഷ്ടപ്പെട്ടിട്ടാണ് കാര്യങ്ങൾ നടത്തുന്നത്, അങ്ങനെ പറഞ്ഞ് മക്കളെ വെറുപ്പിക്കരുത് കേട്ടോ. അപ്പോൾ എന്താ കാരണം വെച്ചാൽ എല്ലാവരും കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ്. ഓരോ കാലഘട്ടത്തിലും അതിൻ്റേതായ കഷ്ടപ്പാടുകളുണ്ട്. കാരണം പണ്ട് കാലത്തെന്ന് പറഞ്ഞാൽ കൃഷിയും കാര്യങ്ങളൊക്കെ ധാരാളമുള്ള വീടുകളായിരിക്കാം. ആ സമയത്ത് നമ്മൾ തോട്ടങ്ങൾ തിരിക്കുക, അതായത് തെങ്ങ് കവുങ്ങ് തോട്ടങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ തിരിക്കൽ, അതുപോലെ കൃഷിയുള്ള വീടാകുമ്പോൾ കൊയ്ത്ത് മെതിയൊക്കെ ഉണ്ടെങ്കിൽ പണിക്കാരുണ്ടെങ്കിൽ പോലും ആ പാടത്തേക്ക് ചായ കൊണ്ടുപോകൽ, കഞ്ഞി കൊണ്ടുപോകൽ, അല്ലെങ്കിൽ പല കാര്യങ്ങൾക്കായിട്ടും ഓടി നടക്കേണ്ടതായിട്ട് വരും. അല്ലെങ്കിൽ നെല്ല് മുറ്റത്ത് ഉണക്കാട്ട് കഴിഞ്ഞാൽ നോക്കാതിരിക്കേണ്ടി വരും. അങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട് അങ്ങനത്താണ് അന്നത്തെ കാലഘട്ടത്തിലെ കഷ്ടപ്പാടുകൾ. അല്ലെങ്കിൽ പറമ്പിൽ കളക്കൽ, ഇതൊക്കെ. ഇന്ന് അങ്ങനെയല്ല. ഇന്ന് അങ്ങനെ ഓടി നടന്ന് പണികൾ ചെയ്യുന്ന കഷ്ടപ്പാടല്ലെങ്കിൽ കഷ്ടപ്പാടാണ്. IT യുഗം എന്ന് പറയുമ്പോൾ അവർക്കും ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. ചിലപ്പോൾ 12 മണി വരെ ഇപ്പം നമ്മൾ വർക്ക് അറ്റ് ഹോമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ തന്നെ വീടുകളിലുള്ള കുട്ടികളുടെ കാര്യങ്ങൾ ആലോചിച്ച് നോക്കൂ. അപ്പോൾ 12 മണി വരെ 1 മണി വരെയൊക്കെ ഇരിക്കുന്നവരുണ്ട്. അതുപോലെ രാവിലെ അപ്പോൾ അവർ കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് എഴുന്നേൽക്കുക, എന്നിട്ട് വീണ്ടും വർക്ക് ചെയ്യാനിരിക്കും. അപ്പോൾ അവർക്ക് അവരുടേതായൊരു സമയം പോലും ഇല്ല. അപ്പോൾ ഓരോരുത്തരും ഓരോരോ രീതിയിൽ കഷ്ടപ്പാടുകളാണ്. പിന്നെ ഇപ്പോൾ വീട്ടിൽ അടുക്കളപ്പണി ചെയ്യുന്ന ഒരു വീട്ടമ്മയാണെന്നുണ്ടെങ്കിൽ അടുക്കളപ്പണി ഒഴിഞ്ഞ നേരം ഉണ്ടാവില്ല. പിന്നെ പ്രായമായ വ്യക്തികൾ ആ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് അവരുടേതായ നേരങ്ങളിൽ ഭക്ഷണം, മരുന്ന്, അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ അവർക്കും നേരമില്ല. അപ്പോൾ ആ വീട്ടമ്മയ്ക്കും സ്വാഭാവികമായിട്ട് ദേഷ്യം വരും. കാരണം അവർക്ക് അവരുടെ കാര്യങ്ങൾ തന്നെ ശ്രദ്ധിക്കാൻ നേരം കിട്ടണില്ല, മക്കൾക്കും ദേഷ്യം വരും. അപ്പം നമ്മൾ പരമാവധി നമ്മൾ കഷ്ടപ്പെട്ടു, നമ്മൾ കഷ്ടപ്പെട്ടു, നമ്മൾ നോക്കിണ്ടാക്കി, അങ്ങനെ മിക്കവരും കാണാം കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞ്, അതായത് കഴിഞ്ഞ കാലങ്ങളെ കാര്യങ്ങൾ, കഴിഞ്ഞ കാലഘട്ടം, അതായത് നമുക്ക് കഴിഞ്ഞു പോയത് ചിന്തിച്ച് അതോർത്ത് വിഷമിച്ച്, അത് അങ്ങനെ വിഷമിച്ച് അതിനെക്കുറിച്ച് വീണ്ടും വീണ്ടും പറഞ്ഞ് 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 ടെൻഷനായിട്ട് അവനവനും ടെൻഷനാവും, മറ്റുള്ളവരും ടെൻഷനാക്കും കേട്ടോ. അപ്പം നമ്മൾ കഴിഞ്ഞു പോയതും ഇനി വരാനിരിക്കുന്നതിനെ കുറിച്ചും ചിന്തിച്ച് വിഷമിച്ചിട്ട് ആകുലതപ്പെട്ടിട്ടോ നമുക്ക് വീണ്ടും ആദ്യ വ്യാധിയാകുക എന്ന് പറഞ്ഞ പോലെ വീണ്ടും നമ്മൾ അസുഖങ്ങൾ വരുത്തി വെച്ചിട്ട് കാര്യമില്ല. ഈ കാലഘട്ടത്തിൽ ഇന്ന് നടന്നു പോകുന്ന രീതിയിൽ നമ്മൾ ജീവിക്കാനായിട്ട് ശ്രമിക്കുക. എപ്പോഴും നമ്മൾ നഷ്ടങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കാതെ, നഷ്ടങ്ങളായിരിക്കാം ചിലപ്പോൾ നമുക്ക് ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാവുക. അപ്പോൾ നഷ്ടങ്ങളെ മാത്രം കുറിച്ച് ചിന്തിക്കാതെ നമ്മൾ നല്ലത് വരും എന്നൊരു ചിന്തയോട് കൂടി ശുഭാപ്തി വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ തന്നെ നമുക്ക് ജീവിതത്തിൽ മാറ്റങ്ങൾ വരും. ഏത് സമയം നമ്മൾ ചിന്തിച്ചിരുന്ന് ദുഃഖങ്ങളെ മാത്രം ചിന്തിച്ചിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ എന്താ ഉണ്ടാവുക? അപ്പോൾ നമ്മൾ അങ്ങനെ ചിന്തിക്കാതെ സന്തോഷമായിട്ട് കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി വരുന്നത് നല്ലത്. അപ്പോൾ എനിക്ക് അങ്ങനെ വരും എന്നുള്ളൊരു ശുഭാപ്തി വിശ്വാസം. ചിലപ്പോൾ നമുക്കൊന്നും വരില്ല, എന്നും ദുഃഖം തന്നെ ആയിരിക്കാം. എന്നാലും നമ്മൾ അങ്ങനെ ചിന്തിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോഴേ നമ്മുടെ ജീവിതത്തിൽ വിജയം കണ്ടെത്താനായിട്ട് പറ്റുള്ളൂ. നമ്മളെപ്പോഴും ദുഃഖിച്ചിരുന്ന് ആകുലതപ്പെട്ടിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വീടിൻ്റെ ഒരു ഐശ്വര്യം തന്നെ പോയി എന്ന് തന്നെ പറയാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.